ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മൈലാഞ്ചി വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് U S S ക്ലാസ്സിലേക്കുള്ള നമ്മുടെ ബേസിക് സയൻസിലെ മണ്ണിൽ പൊന്നുവിളയിക്കാം എന്ന ചാപ്റ്ററുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ആണ്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. സസ്യങ്ങളുടെ വേര്, തണ്ട്, ഇല തുടങ്ങിയ ഭാഗങ്ങളിൽ നിന്ന് പുതിയ തൈച്ചെടികൾ ഉണ്ടാവുന്ന രീതി. ആൻസർ കായിക പ്രജനനം. Chavakkad orange, West Coast tall എന്നീ ഇനങ്ങളുടെ ഗുണങ്ങൾ ചേർന്ന തെങ്ങിനം ഏത്? ആൻസർ ചന്ദ്രശങ്കര. അടുത്ത ക്വസ്റ്റ്യൻ, മാവിനങ്ങളിൽ സ്റ്റോക്കായി തിരഞ്ഞെടുക്കുന്നത് ഏതിനെയാണ്? ആൻസർ നാടൻ മാവ്. ഗ്രാഫ്റ്റിങ്ങിൽ ഒട്ടിക്കുന്ന കൊമ്പിനെ പറയുന്ന പേര്? ആൻസർ സയൺ. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ ഹരിത വിപ്ലവം ആദ്യം അരങ്ങേറിയത് ഏത് വിളയിലാണ്? ആൻസർ ഗോതമ്പ്. നെക്സ്റ്റ്, മാതൃസസ്യത്തിൻ്റെ കൊമ്പുകളിൽ വേരുകൾ മുളപ്പിച്ച് അതിൽ നിന്നും പുതിയ സസ്യം ഉൽപ്പാദിപ്പിക്കുന്ന രീതി. ഈ രീതിക്ക് പറയുന്ന പേര്? ആൻസർ പതിവെക്കൽ. പ്രിയങ്ക ഏതിനം വിത്തിനമാണ്? ആൻസർ പാവൽ. ലോകത്ത് ഏറ്റവും കൂടുതൽ ചണം ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യം? Answer India. അടുത്ത ക്വസ്റ്റ്യൻ, അന്തരീക്ഷ നൈട്രജനെ നൈട്രേറ്റാക്കി മാറ്റുന്ന റൈസോബിയം ബാക്ടീരിയകൾ ഏതിനം സസ്യങ്ങളുടെ വേരുകളിലാണ് കാണപ്പെടുന്നത്? ആൻസർ പയർ. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു ചെടിയുടെ കോശത്തിൽ നിന്നോ ഒരു കൂട്ടം കോശത്തിൽ നിന്നോ ചെടികൾ വളർത്തിയെടുത്ത് പുതിയ തലമുറയെ ഉൽപ്പാദിപ്പിക്കുന്ന രീതി? Answer tissue culture. മുക്തി എന്ന് പറയുന്നത് ഏത് വിളയുടെ പുതിയ വിത്തിനമാണ്? ആൻസർ തക്കാളി. കേന്ദ്ര കിഴങ്ങുവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നതെവിടെ? ആൻസർ തിരുവനന്തപുരം. അടുത്ത ക്വസ്റ്റ്യൻ, പ്രധാന വിളകൾക്കിടയിലൂടെ കൃഷി ചെയ്യുന്നതിനെ എന്തു പറയുന്നു? ആൻസർ ഇടവിള. അടുത്ത ക്വസ്റ്റ്യൻ, മണ്ണില്ലാതെ കൃഷി ചെയ്യുന്ന രീതി? Answer hydroponics. കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കാസർഗോഡ്. ഏത് വിളയുടെ സങ്കരയിനം വിത്താണ് അനുഗ്രഹ? ആൻസർ മുളക്. അടുത്ത ക്വസ്റ്റ്യൻ, ഒരേ വർഗത്തിൽപ്പെട്ട സസ്യങ്ങളുടെ തണ്ടുകൾ പരസ്പരം ഒട്ടിച്ചു ചേർത്ത് ഗുണമേന്മയുള്ള സസ്യമുണ്ടാക്കുന്ന രീതി? ആൻസർ കൊമ്പൊട്ടിക്കൽ.
അടുത്ത ക്വസ്റ്റ്യൻ, ഒരു പൂച്ചെടിയിൽ പല നിറത്തിലുള്ള പൂക്കൾ ഉണ്ടാകുന്നതിന് പ്രയോജനപ്പെടുത്താവുന്ന രീതി? ആൻസർ മുകുളം ഒട്ടിക്കൽ. അടുത്ത ക്വസ്റ്റ്യൻ, കേരള കാർഷിക സർവകലാശാല സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ തൃശ്ശൂർ. നീളം കൂടിയ തെങ്ങിനം ഏത്? Answer Lakshadweep ordinary. അടുത്ത ക്വസ്റ്റ്യൻ, ഒരു കൃഷിക്ക് ശേഷം അതേ കൃഷി തന്നെ ആവർത്തിക്കാതെ മറ്റൊരു കൃഷി ചെയ്യുന്ന രീതി. ഈ രീതിക്ക് പറയുന്ന പേര്? ആൻസർ വിളപര്യയം. റബ്ബർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഇന്ത്യയുടെ ആസ്ഥാനം? ആൻസർ കോട്ടയം. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യയിൽ കൃഷി ചെയ്യുന്ന പ്രധാന നാരുവിള? ആൻസർ പരുത്തി. ഒരേ സമയം ലൈംഗിക പ്രത്യുൽപാദനവും കായിക പ്രജനനവും നടത്തുന്ന ഒരു സസ്യം? ആൻസർ മുരിങ്ങ. റൂട്ട് സ്റ്റോക്ക് ആവശ്യമായി വരുന്ന കൃഷിരീതി? ആൻസർ മുകുളമൊട്ടിക്കൽ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ക്ലാസ് എല്ലാവർക്കും യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ മറ്റു കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്താൽ ഓൾ എന്ന ഓപ്ഷൻ കൂടി വരും. അതുകൂടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഞാനിടുന്ന പുതിയ വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കാണാൻ സാധിക്കും. അപ്പോൾ മൈലാഞ്ചി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.